മറ്റുള്ളവർക്കില്ലാത്ത പരിശോധനയും കഷ്ടതകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങൾക്കതിനൊരു മറുപടി ലഭിക്കുന്നില്ല. എവിടെയാണ് എൻ്റെ ഫോൾട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഫോൾട്ടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയല്ല അവിടെ വേണ്ടത്. പരിശുദ്ധാത്മാവ് ഇന്നൊരു ദൂത് പറയുകയാണ്, നിങ്ങൾ ദൈവം പരീക്ഷിക്കുന്ന, ദൈവം നിങ്ങളെ ശോധന ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെ ദൈവം കൊണ്ടുവന്നിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമായ ഒരു മഹിമയും മഹത്വവും തേജസ്സും നിങ്ങളിലൂടെ ദൈവം പുറത്തു കൊണ്ടുവരുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് തരുന്നൊരു സ്പെഷ്യൽ ദൂതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ പ്രത്യേക പരിഗണനയിലുള്ളവരാണെന്നും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ളവരാണെന്നുള്ളൊരു തെളിവാണ്. വേറെ ആർക്കും ഇല്ലാത്ത കുറേ സ്പെഷ്യലായിട്ടുള്ള ട്രയൽസ്, പരിശോധനകൾ ദൈവം അനുവദിച്ചു കൊടുക്കുക. നമ്മൾ പറയത്തില്ലേ, എടാ എൻ്റെ ശരീരം എന്താ ദൈവത്തിൻ്റെ പരീക്ഷണശാലയോ, എൻ്റെ ജീവിതം എന്നാ ദൈവം പരീക്ഷിക്കുന്ന ലബോറട്ടറിയോ, ഇങ്ങനെയൊക്കെ ചിലർ പറയും. അതെ അതെ അതെ, അങ്ങനെ വേണം കരുതാൻ. കാരണം ബൈബിൾ പഠിച്ചു നോക്കിയാൽ ദൈവം അതുപോലെ ശോധന കഴിക്കാത്ത ഒരു വ്യക്തിയും ബൈബിൾ കഥാപാത്രങ്ങളായി മാറിയിട്ടില്ല, ഭക്തന്മാരായിട്ടോ ഉന്നതന്മാരോ ആയി തീർന്നിട്ടില്ല. അവരെല്ലാം ബൈബിൾ കഥാപാത്രങ്ങളായി മാറിയതോ ലോകം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നവരായി മാറിയതൊക്കെ മറ്റാർക്കുമില്ലാത്ത വലിയ പരീക്ഷണങ്ങളിലൂടെ അവരെയൊക്കെ ദൈവം കടത്തിവിട്ടിട്ടാണ്. വേറെ ആർക്കും ഇല്ലാത്ത ശോധനയായിരുന്നു അബ്രഹാമിന് ദൈവം കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാം, അവൻ ദൈവത്തെ കാത്തിരുന്നത് ഒരു വലിയ കാര്യം. 24 വർഷം 25 വർഷം കാത്തിരുന്നു. കൂടാതെ വാഗ്ദത്തം കൊടുത്ത തലമുറയെ യഹോവയ്ക്ക് വേണ്ടി യാഗം കഴിക്കണമെന്ന് അവനെ നിർബന്ധിച്ച കാര്യവും. അപ്പൊ അതൊരു ഭയങ്കര ശോധന. ആ ശോധനയിൽ മറ്റാർക്കും അങ്ങനത്തെ ഒരു ടെംപ്ടേഷൻ അല്ലെങ്കിൽ പ്രശ്നം കടന്നു വന്നിട്ടില്ല. അത് അവനെ വലിയവനാക്കി, വ്യത്യസ്തനാക്കി മാറ്റി. അതുപോലെ തന്നെ ഒരു പ്രധാന വ്യക്തിയായിരുന്നു ഇയ്യോബ്. ഇയ്യോബ്, എന്തു വലിയൊരു ശോധനയാ, തീവ്രമായ ശോധന. അപ്പൊ ദൈവം ആ ശോധനയ്ക്കകത്ത് കടത്തിവിട്ടപ്പോൾ, പുറത്തു വന്നപ്പോൾ ഒരു വലിയ സാക്ഷ്യമായി മാറി. അപ്പസ്തോലനായ പൗലോസ് കടന്നുപോയ കഷ്ടതകൾ, ശോധനകൾ ദൈവം അനുവദിക്കുകയാണ്. ഓരോ ശോധനകൾ. അവിടെ ഇത്രയും രോഗികൾ കൂടി പ്രാർത്ഥിക്കുന്ന ആള്, ഇത്രയും അത്ഭുതങ്ങൾ ചെയ്യുന്നയാൾ, അവൻ്റെ നിഴലെങ്കിലും തട്ടിയാൽ രോഗികൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് റൂമാല, ഉത്തരീയം, കർച്ചീഫൊക്കെ താഴെ ആളുകൾ പൗലോസിന്റെ ദേഹത്ത് നിന്ന് കൊണ്ടുപോയി രോഗികളുടെ മേലിടുക, അവർ സൗഖ്യം പ്രാപിക്കുന്നു. അത്ര സൗഖ്യമുള്ള മനുഷ്യൻ അദ്ദേഹം കടന്നുപോയ പ്രശ്നവും രോഗവും, എല്ലാത്തരം രോഗങ്ങളും, ക്ഷീണം, തളർച്ച, സാത്താന്റെ ദൂതനെ കുത്താൻ ഏൽപ്പിച്ചതും ഒരുപാട് ഉപദ്രവം, ഇതെല്ലാം കടന്നു. ചിലർ ചോദിക്കത്തില്ലേ, എല്ലാവർക്കും നിങ്ങൾ വിടുതൽ കൊടുക്കുന്നത്, നിന്റെ ശരീരത്തിൽ തന്നെ ഈ ഒരു പ്രശ്നം മാറാത്തത്, നിന്റെ കുടുംബത്തിൽ തന്നെ ഈ പ്രശ്നം മാറാത്തത്, നിനക്കെന്നെ ഇന്ന വിഷയത്തിൽ സൗഖ്യമില്ലാത്തത്. അത് ലോകജാതികളായ മനുഷ്യർ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് തിരിച്ചറിവില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന. ദൈവത്തിന് എല്ലാത്തിനും ഒരു ഉദ്ദേശമുണ്ട്. പൗലോസ് പറയുന്നത്, ഞാൻ നിഗളിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവം തന്നതാ, എനിക്ക് കൃപ മതി, സൗഖ്യമില്ലേലും കുഴപ്പമില്ല. അപ്പൊ സൗഖ്യത്തെക്കാൾ വലിയൊരു കൃപ, അത് തിരിച്ചറിയാൻ ലോകത്തിന് കഴിയേല. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഒരു മറുപടിയോ ഒരു കാരണമോ ലോകത്തിന് പറയാൻ പറ്റില്ല. അവർ പറഞ്ഞാൽ ദൈവം ഇല്ലെന്ന് പറയും, അവർ പറയും ദൈവം ക്രൂരനാണെന്ന് പറയും, അവർ പറയും ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് പറയും, വേറെ വഴി അന്വേഷിക്കാന്ന് പറയും. ഇതൊക്കെ അവർക്കൊരു മറുപടിയുള്ളൂ. പക്ഷെ സത്യദൈവത്തെ അനുഭവിച്ചറിഞ്ഞ ഒരു ദൈവത്തിന്റെ പൈതൽ പറയും, അവനെന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. എന്ത് കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ വാളോ എന്തും വരട്ടെ, ഞാൻ ഈ കർത്താവിനെ തന്നെ ആരാധിക്കുകയുള്ളൂ. ഈ ദൈവമാണ് ദൈവം. <laughs> അത് ഒരു വിടുതൽ കിട്ടിയത് കൊണ്ടോ കിട്ടാതിരുന്നത് കൊണ്ടോ അത്ഭുതം കണ്ടതുകൊണ്ടൊന്നും അല്ല, അവൻ ദൈവം ആയതുകൊണ്ടാണ്. അതാ ഒരു തിരിച്ചറിവ് ദൈവം നൽകിയത് കൊണ്ടാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവം പരിശോധിക്കാൻ അനുവദിച്ച വ്യക്തികൾ അവരൊക്കെയാണ് ദൈവിക കരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടവർ. ഒരിക്കൽ യേശു ശിഷ്യന്മാരുമായിട്ട് കടന്നു പോകുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ ഒരു പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ, ഭിക്ഷയാചിച്ച് ഇരിക്കുന്നൊരു മനുഷ്യനെ കണ്ട് ശിഷ്യന്മാർ വന്ന് പറയാണ്, ഇവനെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടാണോ ഇവരിങ്ങനെ ഇരിക്കുന്നത്? യേശു പറഞ്ഞത്, ഇവനെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. ദൈവപ്രവൃത്തി വെളിവാകേണ്ടതിനത്രേ. നിങ്ങളെക്കുറിച്ച് പലരും പല ചോദ്യങ്ങളും നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ടും നിങ്ങളുടെ നടപ്പ് കണ്ടിട്ടും നിങ്ങളുടെ പല പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ഇല്ലാതിരിക്കുന്ന കണ്ടിട്ടും ഇനി നിങ്ങൾ ഈ ഗതിയിലായിപ്പോയല്ലോ എന്ന് കാണുന്ന പല ആളുകളും ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം നോക്കി പല വിധികളും പറഞ്ഞേക്കാം. പക്ഷേ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്കും വേണ്ടി കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. രാമേൻ പറഞ്ഞേ, ഒരു ദൈവപ്രവൃത്തി, ഒരു ദൈവ മഹത്വം നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. അതൊരു അത്ഭുത സാക്ഷ്യമാണ്. ഓരോ എന്താ പറയുന്നത്, ഇപ്പൊ മോശയുടെ കാര്യം, മറ്റൊരു കാര്യം, മോശയുടെ കാര്യം. മോശ പറയാണ്, ഞാൻ വിക്കരും തളിച്ച് നാവുള്ളവനുമാണ്, എന്നെ അയക്കേണ്ട, അഹരോനെ അയച്ചാൽ മതി, വേറെ ആരെങ്കിലും അയച്ചാൽ മതി എന്ന് പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ ദൈവത്തോട് പറയുന്നുണ്ട്. ദൈവം പറയുന്ന കാര്യം എന്നാണെന്നറിയാമോ? നീ വിക്കനോ തളിച്ച് നാവുള്ളവനോ, നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഞാനാണ്. പുറപ്പാട് 4:11. അതിനെ യഹോവ അവനോട്, മനുഷ്യന് വായ കൊടുത്തത് ആര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആര്? യഹോവയായ ഞാനല്ലയോ? അപ്പൊ ദൈവം അനുവദിക്കുന്നുണ്ട് കുറെ പേര് കാഴ്ചയില്ലാത്തവരാ ജനിക്കാനും ചെകിടരായിട്ട് ജനിക്കാനും.
ഊമരായിട്ട് ജനിക്കാനൊക്കെ ദൈവം അനുവദിച്ചെന്നാ അതിൻ്റെ അർത്ഥം. ഞാനല്ലേ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആള്. അപ്പൊ അതിൻ്റെ അർത്ഥം അങ്ങനെ ജനിക്കപ്പെട്ട ആളുകളെ കൊണ്ട് ദൈവത്തിനൊരു മഹത്വം വെളിപ്പെടുത്താനുണ്ടെന്നാ. മോശെ, നിന്നെ കൊണ്ടും നീ പറയുന്ന നിന്റെ ബലഹീനത ഇരിക്കുമ്പോൾ തന്നെ നിന്നെ കൊണ്ട് ഒരു മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ഒരിടത്ത് പോലും മോശ വിക്കനായി പിന്നീട് സംസാരിച്ചതായിട്ടോ വിക്കായതുകൊണ്ടോ അവൻ്റെ വാക്ചാതുര്യം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ അവനെ അനുസരിക്കാതെ പോയതായിട്ടോ ഒരു ഭാഗത്ത് പോലും ഇല്ല. അവനെ ദൈവം ശക്തമായി ഉപയോഗിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ബലഹീനത എന്ന് പറയുന്നതോ, നിങ്ങളുടെ എന്താ പറയുന്നത് പരിമിതി എന്ന് പറയുന്നോ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലില്ലായ്മ ഉള്ള വിഷയം എന്ന് പറയുന്നോ, അത് ദൈവത്തിൻ്റെ ഒരു ശോധനയുടെ സ്ഥലമാണ്. അവിടെ ആ ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്താനുള്ളത്. അത് അവോയ്ഡ് ചെയ്യേണ്ട, അത് മറച്ചു വെക്കണ്ട. കർത്താവിൻ്റെ ഇടകൾ കൊണ്ടുവരുമ്പോൾ കർത്താവാണ് അത് മഹത്വമാക്കി മാറ്റുന്നത്. ഹല്ലേലൂയ. ലാസർ മരിച്ചു, 4 ദിവസമായി നാറ്റം വെച്ചു, കല്ലറയ്ക്കകത്ത് കിടക്കുന്നവനെ ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കണ്ട. ഈ സഹോദരിമാരെ എങ്ങനെയും വളർത്തി ദൈവപ്രവർത്തിക്കാണ്ട് ഉപയോഗിക്കാമെന്നല്ല നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നത്. ഇനിയിപ്പം മൺമറഞ്ഞു പോയി, മണ്ണിട്ട് മൂടി, ചാരം മൂടി, ഇനി നോക്കണ്ട. പക്ഷെ കർത്താവിന് അവിടെയാണ് മഹത്വം വെളിപ്പെടുത്താനുള്ളത്. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ശോധനയിലും എല്ലാ കഷ്ടതയും അതിനകത്തും ദൈവത്തിന് വലിയ മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ആ ഒരു ദൂത് ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പതിവ് പോലെ എല്ലാ ഞായറാഴ്ചയും, ഈ ഞായറാഴ്ചയും നമുക്ക് രാത്രി ഓൺലൈൻ വർഷിപ്പുണ്ട്. സൂമിലൂടെയാണ്. പുതിയ സൂം IDയും ലിങ്കുമാണ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ അയച്ചു തരാം. അത്യാവശ്യമുള്ള ആളുകൾ എൻ്റെ പുതിയ വാട്സപ്പ് നമ്പറിൽ, എൻ്റെ പുതിയ വാട്സപ്പ് നമ്പർ ഈ ഭാഗത്ത് നിങ്ങൾ കാണണം, നിങ്ങൾ നോക്കണം. അത് സേവ് ചെയ്തെങ്കിൽ മാത്രമേ പേഴ്സണലായിട്ട് ലിങ്ക് അയക്കുന്നവർക്ക് അത് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. പഴയ നമ്പർ മാറി പുതിയ വാട്സപ്പ് നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓപ്പൺ ആക്കണമെങ്കിൽ ആ നമ്പർ സേവ് ചെയ്യണം, നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യണം. എന്നാലേ ആ ലിങ്ക് ബ്ലൂ കളറിൽ വരികയുള്ളൂ, ഓപ്പണായി വരികയുള്ളൂ. അപ്പം ഈ വൈകിട്ടത്തെ മീറ്റിങ്ങിന് നമുക്ക് ഒരുമിച്ച് കൂടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ബലഹീനതകളും, എല്ലാ ശൂന്യതകളും, എല്ലാ ഹീനതകളും, എല്ലാ കർത്താവെ കഷ്ടതകളും നന്മയാക്കി മാറ്റും. അതിനകത്ത് ദൈവത്തിനെ പ്രവർത്തിക്കാൻ ഒരു മഹത്വം കർത്താവ് കരുതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളത് വെളിപ്പെട്ട് വരട്ടെ. എന്നും ശോധനയെ പോകുകയല്ല, ഒരു വലിയ മഹത്വത്തിൻ്റെ ദിവസം കാത്തിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഒരു മറുപടി ദൈവം തന്നെ ഈ മക്കളുടെ പ്രശ്നങ്ങളിൽ ദൈവം തന്നെ ഒരു മറുപടി സമൂഹത്തിന് നൽകും, ജനത്തിന് നൽകും, നിന്റെ മക്കൾക്ക് നൽകും, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് വൻകാര്യങ്ങളെ ചെയ്യട്ടെ. God bless you. Have a blessed Sunday.